CPIM, Congress എന്നീ പാർട്ടികളിൽ നിന്നും BJPയിലേക്ക് ചെറുതുരുത്തി മണ്ഡലം വള്ളത്തോൾ നഗർ പഞ്ചായത്തിലെ പള്ളിക്കര, പന്നിയടി പ്രദേശങ്ങളിലെ നിരവധി പ്രവർത്തകരാണ് ഇപ്പോൾ കൂട്ടമായിട്ട് BJPയിൽ ചേർന്നിരിക്കുന്നത് തന്നെ. BJP കർഷക മോർച്ച അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റും നോർത്ത് ജില്ലാ പ്രഭാരിയും ആയ അഡ്വക്കേറ്റ് ജയസൂര്യനാണ് ഷാൾ അണിയിച്ച് ഇവരെയൊക്കെ തന്നെ BJPയിലേക്ക് സ്വാഗതം ചെയ്തിരിക്കുന്നത്. നിരവധി പേരാണ് ഇപ്പോൾ കോൺഗ്രസും അതോടൊപ്പം തന്നെ CPIM ഇടതുപക്ഷവും വിട്ടുകൊണ്ട് BJPയിലേക്ക് ഒറ്റയടിക്ക് എത്തിയിരിക്കുന്നത്. ഇവരെ കൂടാതെ തന്നെ പല സ്ഥലങ്ങളിൽ നിന്നും നിരവധി കുടുംബങ്ങൾ ഈ പറയുന്ന ഇടതുപക്ഷ ചായ്വുള്ളവരും അതോടൊപ്പം തന്നെ കോൺഗ്രസ് ചായ്വുള്ളവരും ഒക്കെ തന്നെ ഈ പാർട്ടികളൊക്കെ തന്നെ വിട്ടുകൊണ്ട്, എല്ലാ ബന്ധവും ഉപേക്ഷിച്ചുകൊണ്ട് BJPയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു എന്നുള്ളതും വ്യക്തമാണ്. അത് തീർച്ചയായിട്ടും പല ജില്ലകളിൽ വളരെ വ്യക്തമായി കാണാൻ സാധിക്കുന്ന ഒരു കാര്യം കൂടി തന്നെയാണെന്നുള്ളത് വാസ്തവമാണ്. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകൾ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള മൂന്ന് പാർട്ടികളുടെയും നീക്കങ്ങൾ, അതിൽ തന്നെ ഏറ്റവും എടുത്തു പറയാനുള്ളത് BJPയിലേക്ക് ഉണ്ടാകുന്ന ഈ ഒരു ഒഴുക്ക്, മറ്റു പാർട്ടികളിൽ നിന്നും ഉണ്ടാകുന്ന വളരെ വലിയ തോതിലുള്ള ഒഴുക്ക്, ഇത് തടയിടാനായിട്ട് LDFിനും UDFിനും സാധ്യമാകാത്ത തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമ്പോൾ തൊട്ടു മുന്നിൽ എത്തി നിൽക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ അത് ഏത് തരത്തിൽ ബാധിക്കുമെന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് BJPക്ക് ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള സ്ഥലങ്ങളിൽ നിന്നുള്ള ഒരു വലിയ തോതിലുള്ള ഒഴുക്ക്, അത് ഇടതുപക്ഷത്തിൽ നിന്നും വലതുപക്ഷത്തിൽ നിന്നും ഒരുപോലെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതായത് BJPയെ സംബന്ധിച്ചിടത്തോളം വിജയസാധ്യത കൂടുതലുള്ള സ്ഥലങ്ങൾ കേരളത്തിൽ ഉടനീളം വളരെ വലിയ തോതിൽ നിലവിലുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. ആ ഒരു സാഹചര്യത്തിൽ അവിടങ്ങളിലൊക്കെ തന്നെ BJPയിലേക്ക് ഇടതുപക്ഷവും വലതുപക്ഷവും വിട്ടുകൊണ്ടുള്ള ഒരു ഒഴുക്കുണ്ടാകുമ്പോൾ അതിനെ ഏത് തരത്തിൽ തടയിടാൻ സാധിക്കും അല്ലെങ്കിൽ നേരിടാൻ സാധിക്കും LDFിനും UDFിനും എന്നുള്ളതാണ് വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ തീർച്ചയായിട്ടും നിർണായകമായിട്ടുള്ള ഒരു ചോദ്യമായി നിലനിൽക്കുന്ന കാര്യമെന്ന് പറയുന്നത്. അതിനിടയിൽ തന്നെയാണ് പ്രധാനപ്പെട്ട പല നേതാക്കളും അതോടൊപ്പം തന്നെ പ്രവർത്തകരും ഈ പറയുന്ന പാർട്ടികളിൽ ചായ്വുള്ള പല കുടുംബങ്ങളും ഉൾപ്പെടെ ഇപ്പോൾ പാർട്ടികൾ വിട്ടുകൊണ്ട്, ഇടതുപക്ഷവും വലതുപക്ഷവും ഒരുപോലെ വിട്ടുകൊണ്ട് BJPയിലേക്ക് എത്തിച്ചേരുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറുന്നത്. ഇത് വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും അതോടൊപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും BJPക്ക് ഗുണകരമായി മാറുമോ, അതല്ല ഈ പറയുന്ന തരത്തിൽ LDFിനും UDFിനും അത് ദോഷകരമായി മാറുമോ എന്നുള്ളത് തീർച്ചയായിട്ടും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്.